പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇന്ദ്രനെ തിരിച്ചടിക്കണം എന്ന് പല്ലവി ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ട് കാര്യമില്ല. ഇതോടെ ഈ കാര്യങ്ങൾ അറിയുന്ന സേതു പല്ലവിയോട്, നീ ഇപ്പോൾ ചെയ്യുന്നത് കറക്റ്റാണ്, ഒരു തെറ്റുമില്ല, ധൈര്യമായി മുന്നിലേക്ക് പോ. ആ ഇന്ദ്രൻ അവൻ ഒരു പാഠം പഠിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതമാണ് അവൻ തകർത്ത് കളയുക. അതേ സേതു വേണ്ട, അത് എനിക്കും ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊരു തന്ത്രവുമായി മുന്നിലേക്ക് പോകുന്നത്. അവൻ്റെ സൈക്കോ ബിഹേവിയർ എല്ലാവരും അറിയുക തന്നെ വേണം. ഇതേ തുടർന്ന് പല്ലവി കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് നീക്കുകയാണ്. ഇതിൽ ഒടുവിൽ വന്ന് വീഴുകയും ചെയ്യുന്നു ഇന്ദ്രൻ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ പല്ലവിക്ക്. ഒടുവിൽ പല്ലവി ആ സത്യം തിരിച്ചറിയുകയാണ്. ഇന്ദ്രന്റെ ബിഹേവിയർ എല്ലാവരുടെയും മുമ്പിൽ പുറത്തു വരുന്നു. Do like, share and subscribe.